Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇടിച്ചക്ക വെച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി ഒരു സ്നാക്സ് ഉണ്ടാക്കട്ടോ. അപ്പോൾ ഇടിച്ചക്ക സിക്സ്റ്റി ഫൈവ് ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്നും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതൊരു വെറൈറ്റി ആണ്. ഈ ഒരു സീസണിൽ എല്ലാവർക്കും ചക്ക ഇഷ്ടം മാതിരി കിട്ടുമല്ലോ. അപ്പോൾ ചക്കയുള്ള സീസണാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാൻ നേരെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യം തന്നെ ഇതാ ഇതേപോലെ ഒരു ഇടിച്ചക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് വണ്ണമുള്ളതാണ്. നിങ്ങൾക്ക് ചെറുതാണെങ്കിൽ ചെറുത്, നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്ര എടുക്കാം. അപ്പോൾ ഇതേപോലെ ഒരു ഇടിച്ചക്ക എടുത്തതിന് ശേഷം ഇത് നമുക്ക് നടുവിലോട്ട് മുറിച്ചിട്ട് എടുക്കണം കേട്ടോ. അപ്പം നിങ്ങളിത് മുറിക്കുന്ന സമയത്ത് കത്തിയിൽ കുറച്ച് വെളിച്ചെണ്ണയാക്കിയിട്ട് മുറിക്കുകയാണെങ്കിൽ ആ ഒരു വിളഞ്ഞറുണ്ടല്ലോ, അത് നമ്മളെ കയ്യിലോ കത്തിയിലോ ആവില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്, തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് തൊലി കളഞ്ഞിട്ട് ഇതേപോലെ വട്ടത്തിൽ മുറിച്ചെടുക്കാനായിട്ട് നോക്കാം. ഞാൻ ഇതാ ഇതൊന്നുകൂടി നടുവിലോട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി നടുവിലോട്ട് മുറിച്ചെടുത്തിട്ട് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ട് വരാം നമുക്ക് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ചെറുതായിട്ട് നൈസായിട്ട് മുറിച്ചെടുക്കാനായിട്ട് നോക്കാം. ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, തീരെ നൈസാണ്. ഇതേപോലെ വട്ടത്തിൽ മുറിച്ചെടുത്ത സമയത്ത് നമുക്ക് നൈസായിട്ട് ഇതേപോലെ ചെറു ചെറുതായിട്ട് മുറിച്ചെടുക്കാനും പറ്റും. ഈസിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മൊത്തത്തിൽ ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങളും ഇതേപോലെ മുറിച്ചെടുക്കാനായിട്ട് നോക്കാം. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അത്ര എടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് എടുക്കുക, കുറച്ചാണെങ്കിൽ കുറച്ചെടുക്കുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, വെറൈറ്റിയും കൂടിയാണ്. ചക്ക സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇപ്പം ചക്ക കിട്ടാനും നല്ല എളുപ്പമാണ്. അപ്പം ഞാൻ ഇതേപോലെ മുറിച്ചെടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ മൊത്തം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ആഡാക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഇതിലേക്ക് ഇഞ്ചി പേസ്റ്റാണ് ചേർക്കുന്നത്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടി ഒരുമിച്ച് നിങ്ങൾ ഒന്ന് പേസ്റ്റാക്കി എടുത്താൽ മതി. അല്ലെങ്കിൽ വേറെ വേറെ ആണെങ്കിൽ അങ്ങനെയാലും കുഴപ്പമില്ല. അപ്പം മൂന്നും കൂടി ഇതേപോലെ പേസ്റ്റാക്കി ഇട്ടതാണ്. ഞാൻ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മസാലകൾ ആഡാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചെറുനാരങ്ങ കൂടി അതിൻ്റെ ഇടയിലൊന്ന് ഞാൻ പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. പകുതി ചെറുനാരങ്ങ എടുത്തിട്ട് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ നന്നായിട്ട് പിഴിഞ്ഞു കൊടുക്കണേ. അപ്പം ഞാൻ ഇതാ ഒരു പകുതിയുടെ മൊത്തം ഇതിലേക്ക് പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിഴിഞ്ഞു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കുക. അപ്പോൾ പച്ചമുളക് ചേർത്തത് കൊണ്ട് തന്നെ മക്കളുള്ള വീടുകളിൽ നിന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതേപോലെ ഞാനിത് രണ്ട് സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് കൂടുതൽ എരിവ് നിന്നോട്ടെ, സിക്സ്റ്റി ഫൈവ് ആയതുകൊണ്ട് തന്നെ നല്ല എരിവോട് കൂടി തന്നെ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മക്കളുള്ള വീടുകൾ ശ്രദ്ധിക്കുക. അതിനുശേഷം ഇതേപോലെ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. സാധാ നമ്മൾ പത്തിരിയൊക്കെ ചുടുന്ന പൊടിയുണ്ടല്ലോ, ആ ഒരു വറുത്ത പൊടിയാണ് എടുക്കേണ്ടത്. അപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലവർ എടുക്കുക. കോൺഫ്ലവറും ഇല്ലെങ്കിൽ കുറച്ച് മൈദ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ വറുത്ത അരിപ്പൊടി ആകുമ്പോൾ കുറച്ചും കൂടി ക്രിസ്പി കൂടുതലുണ്ടാവും. ഇതേപോലെ നമുക്ക് നന്നായിട്ട് കൈവച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഞാനിത് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കൈ കൈവച്ചിട്ട് ഇതേപോലെ ലൂസാവാതെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനെല്ലാം ഫ്രൈ ആക്കൂലേ, അതേപോലെ തന്നെ ഒട്ടും ലൂസാവാനായിട്ട് പോ പാടില്ല. ഇതേപോലെ നന്നായിട്ട് മസാല പിടിക്കുന്നത് വരെ കൈവച്ചൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ എടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് എന്തായാലും വെക്കണേ. എന്നാലേ ഇതിൻ്റെ മസാലകൾ ഇതിൽ പിടിക്കുള്ളൂ. അപ്പോൾ ഇതേപോലെ ഞാൻ പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം വീണ്ടും ഇതാ ഞാനിതാ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ മസാലകളെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. കാണുമ്പം തന്നെ മനസ്സിലാവും, ഓരോന്നോരോന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിത് നേരെ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. അപ്പം ഇതാ നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഓരോന്നോരോന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം. ഫുള്ളായിട്ട് നിങ്ങൾ കൈ നിറയെ വാരി ഇട്ട് കൊടുക്കരുത്. അപ്പം കൂടിപ്പോയിട്ട് പിന്നെ അത് വേവാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് തന്നെ എടുത്തിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫില്ലാക്കി എടുക്കാം. നിങ്ങൾ പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് അതേപോലെ ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് സ്പൂൺ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കണമല്ലോ. അപ്പോൾ അതുപോലെ നിങ്ങൾ ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കയ്യിൽ വെക്കാതെ ഇതേപോലെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് രണ്ട് ഭാഗം നന്നായിട്ട് ആയതിന് ശേഷം ഇത് കോരി മാറ്റണം കേട്ടോ. അപ്പോൾ ഇതൊരു നമ്മൾ ആയി വരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കൂട്ടിമുട്ടുന്ന സമയത്തൊരു സൗണ്ട് ഉണ്ടാവും. ആ ഒരു സമയത്ത് നിങ്ങൾ കോരി മാറ്റിയാൽ മതി കേട്ടോ. അപ്പം നല്ലൊരു ക്രഞ്ചിയാണ്, ടേസ്റ്റിയാണ്, വെറൈറ്റിയാണ്. അപ്പം മക്കൾക്കെല്ലാം ഉറപ്പായിട്ടും ഇത് ഇഷ്ടപ്പെടും. നമ്മളിതാ ഇത് നന്നായിട്ട് ആയി വന്നതിന് ശേഷം ഇത് നമ്മൾ കോരിയെടുക്കുന്നതിന് തൊട്ട് മുന്നേ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ പച്ചമുളക് കൂടി നിങ്ങൾക്ക് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കൂടുതലായിരിക്കും. എൻ്റെ ഈ ഒരു റെസിപ്പി ഇത് ആയി കിട്ടിയിട്ടുണ്ട് ആദ്യത്തെ ട്രിപ്പ്. അത് ഞാനിത് എടുത്ത് മാറ്റുന്നുണ്ട്. ബാക്കിയുള്ളതും കൂടി നമുക്കിതേപോലെ ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ മൊത്തത്തിലിത് ഞാൻ ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി ഈ ഒരു നെയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മൊത്തത്തിൽ നമുക്ക് ചുട്ടെടുക്കാം. ഞാൻ ഇതാ മൊത്തത്തിൽ ചുട്ടെടുത്തിട്ടുണ്ട്. നമ്മളെ ഇടിച്ചക്ക സിക്സ്റ്റി ഫൈവ് ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല കിലുകിലാ ശബ്ദം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നല്ല ടേസ്റ്റിയാണ്. നല്ല നമ്മൾ വൈകുന്നേരം കട്ടൻ ചായയുടെ കൂടെയും അല്ലാതെയും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. ചക്ക സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കി നോക്കണേ. നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, വിരുന്നുകാർക്കും ഉണ്ടാക്കി കൊടുക്കുക, നിങ്ങളും കഴിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.